എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് മട്ടവിലാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അവിലിടാം. 2 മിനിറ്റ് നന്നായി വറുത്തെടുക്കാം. അവിൽ ചൂടാക്കുമ്പോൾ തേങ്ങയും ചേർക്കാം. അവിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇടാം. അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 2 ഏലക്കയും. ഇനി നന്നായി വറുത്തെടുക്കാം. രണ്ടും നന്നായി ക്രിസ്പി ആയി കിട്ടണം. അതുവരെ വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുന്നതുകൊണ്ട് 4-5 മിനിറ്റോളം ആകും. ഒന്നുകൂടി ആവാനുണ്ട്. അവിലൊന്നുകൂടി പൊടിഞ്ഞു കിട്ടണം. തേങ്ങയൊക്കെ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിലും റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തണുക്കുമ്പോൾ ഒന്നുകൂടി അതൊന്ന് ക്രിസ്പിയാകും. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഇടാം. നല്ല ചുവക്കനെ വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്ത എള്ള് കൂടി ഇടാം. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എള്ള് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചൂടിൽ തന്നെ റെഡിയാകും. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി കൂടി റെഡിയാക്കാം. അതിനായി അരക്കപ്പ് വെള്ളമൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ 2 അച്ച് വെല്ലവും.
നന്നായി അലിയിച്ചെടുക്കാം. പാനി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അവിലൊക്കെ തണുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. തണുത്തപ്പോൾ അവിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ചെറിയ തരികളോടുകൂടി പൊടിച്ചെടുക്കാം. ചെറിയ തരികളോടുകൂടി തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതേ പാനിലേക്ക് തന്നെ ശർക്കര പാനി ഒഴിക്കാം. പൊടിച്ചു വെച്ച അവിൽ കൂടി ഇടാം. കൂടെ തന്നെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും എള്ളും ഇടാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയായി കിട്ടണം. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സെറ്റ് ചെയ്യാനായി നെയ്യ് തേച്ച ട്രേയിലേക്ക് ഇടാം. നെയ്യ് തേച്ച സ്പൂൺ കൊണ്ട് നന്നായി അമർത്തിയെടുക്കാം. നന്നായി അമർത്തിയെടുക്കണം. അപ്പോഴാണ് നന്നായി സെറ്റായി കിട്ടുള്ളൂ. ഇനി തണുക്കുന്നതിനെ മാറ്റി വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചെടുക്കാം. സൈഡുകളൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. അവൽ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മധുരം കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കും നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.